സമുദ്രങ്ങളിലെ ഓക്സിജൻ ഉൽപാദനത്തെക്കുറിച്ച് ഇതുവരെയുണ്ടായിരുന്ന ധാരണകളെയെല്ലാം തിരുത്തിക്കുറിച്ചേക്കാവുന്ന ഒരു കണ്ടെത്തലിന്റെ അമ്പരപ്പിലാണ് ശാസ്ത്രലോകം. പതിമൂവായിരം അടി, അതായത് നാല് കിലോമീറ്റർ താഴെ സൂര്യപ്രകാശം തെല്ലുപോലും കടന്നു ചെല്ലാത്ത സമുദ്രത്തിന്റെ അടിത്തട്ടിൽ ഡാർക്ക് ഓക്സിജന്റെ രൂപീകരണം നടക്കുന്നതായാണ് കടൽ ശാസ്ത്രജ്ഞനായ പ്രൊഫസർ ആൻഡ്രൂ സ്വീറ്റ്മാന്റെ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. സമ്പൂർണ്ണ ഇരുട്ടിലും കടലിന്റെ അടിത്തട്ടിൽ എങ്ങനെയാണ് ഓക്സിജന്റെ ഉൽപാദനം നടക്കുന്നത്? നമുക്ക് നോക്കാം. പസഫിക് സമുദ്രത്തിന്റെ അടിത്തട്ടിൽ മുൻപ് സ്ഥിരീകരിച്ചിട്ടില്ലാത്ത ഒരു പ്രതിഭാസം കണ്ടെത്തിയിരിക്കുകയാണ് കടൽ ശാസ്ത്രജ്ഞനായ ആൻഡ്രൂ സ്വീറ്റ്മാന്റെ ഗവേഷണ സംഘം. സ്കോട്ടിഷ് അസോസിയേഷൻ ഓഫ് മറൈൻ സയൻസിലെ ഗവേഷകനാണ് സ്വീറ്റ്മാൻ. മനുഷ്യൻ ശ്വസിക്കുന്ന ഓക്സിജന്റെ ഏറിയ പങ്കും കടലിൽ നിന്ന് ബഹിർഗമിക്കുന്നവയാണ്. കടലിൽ ആൽഗകളാണ് ഓക്സിജന്റെ പ്രധാന ഉൽപാദകർ എന്നായിരുന്നു ഇതുവരെ ശാസ്ത്രലോകം വിശ്വസിച്ചിരുന്നത്. ഇത്തരമൊരു പ്രവർത്തനം നടക്കണമെങ്കിൽ കടൽ സസ്യങ്ങളിൽ സൂര്യപ്രകാശമെത്തി പ്രകാശ സംശ്ലേഷണം നടക്കണം. എന്നാൽ സൂര്യപ്രകാശം കടന്നു ചെല്ലാത്ത കടലിലെ നാല് കിലോമീറ്റർ ആഴത്തിലും പ്രകാശ സംശ്ലേഷണമില്ലാതെ ഓക്സിജൻ ഉൽപാദനം നടക്കുന്നതായാണ് സ്വീറ്റ്മാന്റെ ഗവേഷണം പറയുന്നത്. സൂര്യപ്രകാശം എത്താത്ത ആഴക്കടലിൽ ഓക്സിജൻ ഉൽപാദനം നടക്കുന്നില്ല എന്നാണ് ഇതുവരെയുള്ള പഠനങ്ങൾ വ്യക്തമാക്കിയിരുന്നത്. സ്വീറ്റ്മാന്റെയും സംഘത്തിന്റെയും സമീപകാല ഗവേഷണം ഈ ധാരണയെ വെല്ലുവിളിക്കുന്നു. ഫോട്ടോസിന്തസിസ് ഇല്ലാതെ ഓക്സിജൻ ഉൽപാദനം നടക്കുന്നതായുള്ള കണ്ടെത്തൽ ഈ സാഹചര്യത്തിലാണ് കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നത്. കടൽത്തട്ടിലെ ഓക്സിജൻ ഉൽപാദനത്തെക്കുറിച്ചുള്ള കണ്ടെത്തൽ ജീവന്റെ ആരംഭത്തെക്കുറിച്ച് നിർണായക സൂചനകൾ നൽകുമെന്ന പ്രതീക്ഷ സ്വീറ്റ്മാൻ പങ്കുവയ്ക്കുന്നു. പസഫിക് സമുദ്രത്തിന്റെ ആഴങ്ങളിൽ നിന്ന് മുൻ കണക്കൂട്ടലുകൾ തെറ്റിച്ച് ഓക്സിജന്റെ സാന്നിധ്യം സ്വീറ്റ്മാന്റെ സെൻസറുകൾ തിരിച്ചറിഞ്ഞത് കൗതുകകരമായിരുന്നു. ഇങ്ങനെയൊരു ഫലം ഒട്ടും പ്രതീക്ഷിക്കാത്തതിനാൽ നിരീക്ഷണോപകരണത്തിൽ തെറ്റുപറ്റിയതാകാമെന്നായിരുന്നു ആദ്യം കരുതിയിരുന്നത്. കടൽ ജലത്തെ ഹൈഡ്രജനും ഓക്സിജനുമായി വിഭജിക്കുന്ന പ്രകൃതിദത്തമായ ലോഹ നൊഡ്യൂളുകൾ വഴിയാണ് ആഴക്കടലിൽ ഓക്സിജൻ ഉൽപാദനം നടക്കുന്നതെന്ന് ആൻഡ്രൂ സ്വീറ്റ്മാൻ പറയുന്നു. ലോഹ നൊഡ്യൂളുകളുടെ കലവറയായ പ്രദേശത്താണ് സ്വീറ്റ്മാൻ ഗവേഷണം നടത്തിയത്. എന്നാൽ ഈ ഗവേഷണ ഫലം പുറത്തു വന്നതിന് പിന്നാലെ ഒരു ആശങ്കയും ഉരുത്തിരിഞ്ഞിട്ടുണ്ട്. നിരവധി ഖനന കമ്പനികൾക്ക് കടലിന്റെ ആഴങ്ങളിൽ ഈ നൊഡ്യൂളുകൾ ശേഖരിക്കുവാൻ പദ്ധതിയുണ്ട്. ഇത് കടലിന്റെ അടിത്തട്ടിലെ ഓക്സിജൻ ഉൽപാദനത്തെ തടസ്സപ്പെടുത്തുമെന്നാണ് സമുദ്രശാസ്ത്രജ്ഞരുടെ ഭയം. ആഴക്കടലിലെ ഓക്സിജനെ ആശ്രയിക്കുന്ന സമുദ്രജീവികളുടെ നാശത്തിനും ഖനന കമ്പനികളുടെ ഇടപെടൽ വഴിവെച്ചേക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ.